ആരീനാ ആനാ ആരേ ആരേ. പ്രമദവനം വീണ്ടും ഹൃദുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഹൃദുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും.
പഠിക്കണമെന്നൊക്കെ ആഗ്രഹമായിട്ടൊക്കെ നടന്ന ഒരു സമയമുണ്ടായിരുന്നു. കാരണം അന്നത്തെ സാഹചര്യത്തിൽ അപ്പനൊക്കെ മരിച്ചതിന് ശേഷം പഠിക്കാൻ പറ്റിയില്ല, വിദ്യാഭ്യാസ മേഖലകളൊക്കെ നഷ്ടപ്പെട്ടു, പിന്നെ പോകാൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോഴത്തേന് പിന്നെ നമ്മൾ ജീവിതമാർഗം പിന്നെ ജോലിയിലൊക്കെ കടന്നുപോയി. ഇപ്പം അതുകൊണ്ട് പാട്ടും ഒക്കെ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം പാടാനെ കൊണ്ടുള്ള ആ മോഹങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഇതില്ലായിരുന്നു. ഒരുപാട് വേദികളിൽ എന്നെ പാടാൻ വിളിച്ചിട്ടുണ്ട്, പോയി പാടിയിട്ടുണ്ട്. പക്ഷേ ചാനലുകളിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയിട്ടേ ഇല്ല. ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏതെങ്കിലും ഒരു ചാനലിൽ പാടണം. അതായത് പിന്നെ ഫ്ലൈവേഴ്സിനകത്തോ അല്ലെന്നുണ്ടെങ്കിൽ മഴവിൽ മനോരമയ്ക്കകത്തോ ഒക്കെ പാടണമെന്നൊരാഗ്രഹമുണ്ട്. അതിനൊരവസരം ദൈവം തമ്പുരാൻ ഒരുക്കിയാൽ.
ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായിക അല്ലെങ്കിൽ ഗായകൻ ആരാണ്?
എനിക്ക് ഏറ്റവും ദാസേട്ടനാണ്.
ദാസേട്ടൻ.
എല്ലാവരെയും ഇഷ്ടമാണ്. എൻ്റെ 6 വയസ്സിലാണ് ദാസേട്ടൻ കലഞ്ഞൂർ അമ്പലത്തിൽ വരുന്നത്.
ഉം.
അന്ന് എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ മനുഷ്യൻ ചാവുന്നതിന് മുമ്പ് ഈ മനുഷ്യനൊന്ന് കാണണമെന്ന്. പക്ഷേ ദൈവം, ഞാനത് മറന്നുപോയി, ആ സംഭവമൊക്കെ അങ്ങ് മറന്നുപോയി.
ഉം.
പക്ഷേ ദൈവം തമ്പുരാൻ അത് മറന്നില്ല. കൃത്യമായ തക്ക സമയമായപ്പം ദൈവം തമ്പുരാൻ ആ മനുഷ്യനെ എൻ്റെ മുമ്പിൽ കൊണ്ട് വരാനുള്ള സാഹചര്യം ഉണ്ടായി. അതായത് നമ്മുടെ ഏഴംകുളം അമ്പലത്തിൻ്റെ ശിലാസ്ഥാപനത്തിന് വന്നു. ഞാനും എൻ്റെ ചേട്ടനും ഒക്കെ പോയി. പക്ഷേ അവർക്ക് ആർക്കും ഭാഗ്യം കിട്ടിയില്ല. പക്ഷേ അത് മറ്റുള്ളവരാരും, ഓഡിയൻസുകാരോ മറ്റുള്ളവരാരും കണ്ടിട്ടില്ല. എനിക്ക് മാത്രമേ അത് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ആ അനേകർ നിൽക്കുന്ന സമയത്ത് ഒരാളവിടെ വന്ന് പോകുന്നതൊന്നും ആരും അറിയുന്നില്ലല്ലോ.
ഉം.
പക്ഷേ എനിക്കന്നേരം ആ തൊടാനും എടുക്കാനും ഒക്കെ ഉള്ള സാഹചര്യം ദൈവം തമ്പുരാൻ തന്നു. എല്ലാവരും ഇവിടെ ഓരോ ചാനലിൽ പോകുന്നുണ്ട്. കാരണം എന്നെ പോലും, എൻ്റെ അത്രയും പോലും പാടാൻ കഴിവില്ലാത്ത പല കുഞ്ഞുങ്ങളും ഇപ്പം ചാനലിലൊക്കെ പാടുന്നുണ്ട്. പക്ഷെ നമ്മളെ ആരും വീക്ഷിക്കാത്തത് കൊണ്ടായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ആരും തിരിച്ചറിയാത്തത് കൊണ്ടായിരിക്കും നമ്മളിങ്ങനെ താപ്പോട്ട് താപ്പോട്ട് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളെപ്പോലുള്ളവരൊക്കെ വന്ന് നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരും കേട്ടോണ്ടിരിക്കുന്നവരും ഇത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി നിങ്ങൾ സഹായിക്കണം.
അരുണകിരണകാന്തി നിറമാല ചാർത്തുന്നു, പരമപവിത്രമം ശാസ്താവിൻ തിരുനടയിൽ അരുണകിരണകാന്തി നിറമാല ചാർത്തുന്നു. പരമപവിത്രമം ശാസ്താവിൻ തിരുനടയിൽ.
സംഗീതം പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് നല്ല വിഷമമുണ്ട്. പിന്നെ കേട്ട് പഠിച്ചത് അല്ലറ ചില്ലറ കുറച്ചൊക്കെ അറിയാവുന്നത്, ചിലപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാവാം. 12 വയസ്സ് പ്രായം തൊട്ട് പാടും.
സഖ്യസാനശ്രുതി ചേർത്ത് വച്ച മണിവീണയാണെൻ്റെ കേരളം. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂം കാറ്റായി മെല്ലത്താരാട്ടാം. എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.
അപ്പം എനിക്ക് പാട്ട് ഒരാൾ എന്നോട് പറയുമ്പോഴേ ഞാൻ ഏത് വേലയിലാണ് നിൽക്കുന്നെങ്കിലും ആ പറയുന്ന വ്യക്തിക്ക് എൻ്റെ സൗണ്ട് കേൾക്കാൻ താല്പര്യമുണ്ട്. അത് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ ഈഗോ കാണിച്ചുകൊണ്ട് നിന്നാൽ എൻ്റെ സൗണ്ടിന് അവിടെ മാഹാത്മ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ഏത് പൊടിക്കുഞ്ഞ് വന്ന് എന്നോട് പറഞ്ഞാലും ചേട്ടാ അല്ല അങ്കിളെ മാമ ഒരു പാട്ട് പാടാൻ പറഞ്ഞു, എൻ്റെ സൗണ്ട് കേൾക്കാൻ താല്പര്യം കൊണ്ടല്ലേ, അതുകൊണ്ടാണ് സപ്പോർട്ട്. കാരണം നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യണം. അതാണ് എൻ്റെ ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഉള്ള ഈ സമയത്ത്, ഈ വേലയിൽ സമയത്ത്, അത് ജോലി സമയത്ത് ഈ എരിയാണി പിടിച്ച വെയിലാണ്, നല്ല വെയിലത്തൊക്കെ നിന്ന് ഇതുപോലെ കമ്പും കാലുകളൊക്കെ വെട്ടി ക്ഷീണിച്ച് നിൽക്കുന്ന അതേ അവസ്ഥയിലാണ് നിങ്ങൾ വന്നത്. വളരെ മനോഹരമായ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള ഈ എളിയ കലാകാരന്മാർ ഒരുപാട് പേരുണ്ട് പല ഭാഗങ്ങളിൽ. അവിടെ എല്ലാം നിങ്ങളെന്ന് ചെന്ന് എത്തിപ്പെട്ട് ഇങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഉയർത്തി വിടുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഓക്കെ, ഒരു ദേഷ്യവും എനിക്കില്ല, ഒന്നും ദേഷ്യമില്ല.
ദേഷ്യമുണ്ടോ? ബുദ്ധിമുട്ടിച്ചതി?
കാരണം ദേഷ്യമല്ല നമുക്ക് ആവശ്യം. പിന്നെ കൃഷ്ണൻ, പിന്നെ കുചേലൻ ഇങ്ങനെ കൃഷ്ണനെ തേടി പോകുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അതുപോലെ കൃഷ്ണൻ നമ്മളെ കുചേലനെ തേടി വരുന്ന സാഹചര്യമുണ്ട്. എന്ന് പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ കിട്ടിയിട്ടുള്ള ഭാഗ്യമാണ് നിങ്ങളെപ്പോലുള്ള ഈ മീഡിയക്കാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ നിമിഷങ്ങളെ നിങ്ങളെപ്പോലുള്ളവർ അത് മുമ്പോട്ട് നമുക്ക് ഉണർത്തി തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. അതായത്
ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.